ചീപ്പ്. ഇന്നാ, നിങ്ങക്ക് മോൻ തരാൻ പറഞ്ഞേ. ഇതെന്തേ നിന്റെ മോനിക്ക് തരാൻ കഴിയില്ല? നിങ്ങ ചീത്ത പറയുന്ന മേടിച്ചിട്ടാന്നോ വരാത്തെ? നിങ്ങ ഓനെ കണ്ടാ നായി കേറുന്ന പോലെ കേറലല്ലേ? ഞാൻ പറയൂ, നിന്റെ മോൻ 4 4 മാസം കൂടുമ്പോ വരാന് വല്ല ഷെയ്ക്കിന്റെ വലം കയ്യൊന്നല്ലാലേ. അയിന് ഓനിക്ക് ടിക്കറ്റിന്റെ പൈസ കമ്പനി കൊടുക്കുന്നല്ലേ? നിങ്ങക്ക് എന്താ കുഴപ്പോ? നിന്റെ മോനിക്ക് വരുമ്പം വരുമ്പോ ടിക്കറ്റ് എടുത്തു കൊടുക്കാന് കമ്പനിക്ക് വേറെ പണിയില്ലാലോ. പൊട്ടത്തിയായ നീ വിശ്വസിച്ച മതി, ഞാൻ വിശ്വസിക്കൂല. ഞാൻ ഇത് കൊറേ കണ്ടതാണ്. ആ, തുടങ്ങി. ഓള് വല്ല എന്നെ പഠിപ്പിക്കാൻ വരുന്നു. അല്ല, നിങ്ങ വന്നാലേ ഓന് 3-4 കൊല്ലം കഴിഞ്ഞിട്ട് വരാം. അന്ന് ഞാൻ ആടെ നിന്നോണ്ട് നിങ്ങക്കിപ്പോ ഈ വീട്ടിൽ കടമില്ലാണ്ട് നിക്കാൻ പറ്റുന്നുണ്ട്. ഇപ്പൊ കൊറേ ഗൾഫാർ വന്നിനി, നാട്ടിൽ വരുന്ന കടാക്കുന്ന് പോന്ന്, പിന്നെയും വരുന്ന കടാക്കുന്ന് പോന്ന്, മരിക്കുന്നവര് ഇതന്നെ പണി. ഏ? ആ, അങ്ങനെ ഓൻ ഇടക്കിടക്ക് വരുന്നോണ്ട് നമ്മളെ ഓന്റെ പിള്ളേരെയും കാണാൻ പറ്റുന്നില്ലേ? അത് നീ പറഞ്ഞത് ശരിയാണ്. പക്ഷെ ഇതിനെല്ലാം താങ്ങി നിർത്തണമെങ്കിൽ കൈമ പൈസ വേണം, പൈസ. പൈസ ഇല്ലെങ്കിൽ മനസ്സിലാവും, അത് ബന്ധങ്ങളിലായാലും സൗഹൃദങ്ങളിലായാലും. ഓനോട് നീ ഇതെല്ലാം പോയിട്ട് വളമ്പാൻ നിക്കണ്ട. ഓനിക്കല്ലെങ്കിൽ എന്നെ കണ്ടൂടാ.